ടെഹ്റാനിൽ ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയയും ബെയ്റൂട്ടിലെ ലെബനീസ് തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡറും കൊല്ലപ്പെട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും സംഘർഷഭൂമിയായി പശ്ചിമേഷ്യ. ലെബനനിലെ കഫാർ ഖേലയിലും ദേർ സിരിയാനിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് കത്യുഷ റോക്കറ്റുകൾ വിക്ഷേപിച്ചതാണ് ആക്രമണ പരമ്പരയിലെ ഏറ്റവും പുതിയത്. ഹിസ്ബുള്ള ഇസ്രയേലിനുള്ളിൽ കൂടുതൽ ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇനി സൈനിക ലക്ഷ്യങ്ങളിൽ ഒതുങ്ങില്ലെന്നും ഇറാൻ പറഞ്ഞു. പ്രതികാര പ്രവർത്തനങ്ങൾ വ്യത്യസ്തവും കൂടുതൽ വ്യാപിക്കുന്നതും തടയാൻ അസാധ്യമാണെന്നും ഇറാന്റെ പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. ഇറാന്റെ ഭീഷണി നിലനിൽക്കെ ഇസ്രയേലിന്റെ പ്രതിരോധം ശക്തമാക്കാൻ സഹായവുമായി അമേരിക്ക രംഗത്തെത്തിയിരുന്നു. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇസ്മയിൽ ഹനിയെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് കൊലപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിനെതിരെ ഇറാൻ രംഗത്ത് വന്നത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടയിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇറാന്റെയും ഇറാന്റെ പിന്തുണയുള്ള മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുടെയും ഭീഷണികളെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ചർച്ചയും നടത്തി. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അമേരിക്ക കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും കൂടുതൽ സംഘർഷം ആവശ്യമില്ലെന്നും വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതും എല്ലാ കക്ഷികൾക്കും പ്രയോജനം ചെയ്യുമെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇറാൻ വിന്യസിച്ചിരുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഹനിയയുടെ കൊലപാതകത്തോട് പ്രതികരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് മറുപടി. കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനുള്ള പദ്ധതികളും അമേരിക്ക പ്രഖ്യാപിച്ചു. തങ്ങളുടെ ഉദ്യോഗസ്ഥരെയും ജൂതരാഷ്ട്രത്തെയും സംരക്ഷിക്കുന്നതിനായി പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്ന് ഇസ്രയേലിന്റെ സഖ്യകക്ഷിയായ യു എസും പറഞ്ഞു. യു എസ് എബ്രഹാം ലിങ്കണിന്റെ നേതൃത്വത്തിൽ ഒരു വിമാനവാഹിനി കപ്പൽ സ്ട്രൈക്ക് ഗ്രൂപ്പും അധിക ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധശേഷിയുള്ള ക്രൂയിസറുകളും ഡിസ്ട്രോയറുകളും ഒരു പുതിയ ഫൈറ്റർ സ്ക്വാഡ്രണും വിന്യസിക്കുമെന്നും വാഷിംഗ്ടണും പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ള വിക്ഷേപിച്ച മിക്ക റോക്കറ്റുകളും തങ്ങളുടെ ഡ്രോൺ സിസ്റ്റം തടഞ്ഞതായി ഇസ്രയേൽ പറഞ്ഞു. ബ്രൈറ്റ് ഹില്ലലിന് സമീപം നിരവധി ആക്രമണങ്ങൾ തിരിച്ചറിഞ്ഞതായി ഇസ്രയേൽ അധികൃതരും പറഞ്ഞു. പ്രദേശത്ത് തീപിടുത്തമുണ്ടായതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ പുതിയ ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. ഖത്തറിൽ താമസിച്ചിരുന്ന അറുപത്തിരണ്ടുകാരൻ രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ മുനമ്പ് ഭരിക്കുന്ന ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായിരുന്നു. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ടെഹ്റാനിൽ വെച്ച് ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് ശനിയാഴ്ച ഇറാൻ പറഞ്ഞു. ഹനിയെ കൊല്ലുന്നതിന് മുമ്പ് ജൂലൈ മുപ്പതിന് ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ കൊലപാതകത്തിനും ഇറാന്റെ ഭീഷണിക്കും പിന്നാലെ തിളച്ചുമറിയുകയാണ് പശ്ചിമേഷ്യ. ഏതു നിമിഷവും ഇസ്രയേലും ഇറാനും തമ്മിലും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളും തമ്മിലൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന സൂചനകളാണ് മേഖലയിൽ നിന്ന് പുറത്തുവരുന്നത്. ലഭ്യമായ ഏതെങ്കിലും ടിക്കറ്റ് ഉപയോഗിച്ച് ലെബനൻ വിടണമെന്നാണ് പൗരന്മാരോട് അമേരിക്കൻ എംബസി അറിയിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ സമാന മുന്നറിയിപ്പ് പുറപ്പെടുവിപ്പിച്ചിട്ടുമുണ്ട്.
ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിലെ ബെയ്റ്റ് ഹില്ലൽ പട്ടണം ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. ഇസ്രയേലിന്റെ റോക്കറ്റ് പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇതിനെയെല്ലാം നിർവീര്യമാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. യു കെ, ജോർദാൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേൽ, ലെബനൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും പൗരന്മാർ കഴിയും വേഗം മേഖല ഉപേക്ഷിക്കാനും ആവശ്യപ്പെട്ടു. സാഹചര്യങ്ങൾ പൊടുന്നനെ വഷളാകാനുള്ള സാധ്യതയുണ്ടെന്നും യു കെ വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പറഞ്ഞിരുന്നു. പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിന് കൂടുതൽ സൈനികരെയും കോൺസുലർ സ്റ്റാഫിനെയും അതിർത്തി സേനയിലെ ഉദ്യോഗസ്ഥരെയും മേഖലയിലേക്ക് യു കെ അയക്കുമെന്നും മന്ത്രി അറിയിച്ചു. ലെബനന് പുറമെ ഇസ്രയേലിലേക്കുള്ള യാത്രകളും ഒഴിവാക്കണമെന്ന് കാനഡയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് ഹമാസിനെ പിന്തുണയ്ക്കാൻ റഷ്യയും രംഗത്തെത്തിയിട്ടുണ്ട്. News desk Keralakaumudi.